2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട മൊന്താ ചുഴലിക്കാറ്റ് തീവ്രചുഴലിക്കാറ്റായി ശക്തി പ്രാപിച്ചതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ആന്ധ്രാപ്രദേശിലെ കാക്കിനടയ്ക്ക് 240 കിലോമീറ്ററും മച്ചിലിപട്ടണത്തിന് 160 കിലോമീറ്ററും തെക്കുകിഴക്കായാണ് മൊന്താ നിലവിൽ സ്ഥിതി ചെയ്യുന്നത്. മൊന്താ തീവ്രചുഴലിക്കാറ്റായി തന്നെ ഇന്ന് രാത്രിയോടെ ആന്ധ്രാപ്രദേശ് തീരത്ത് മച്ചിലിപട്ടണത്തിനും കലിംഗപട്ടണത്തിനും ഇടയിൽ കാക്കിനടക്കു സമീപം മണിക്കൂറിൽ പരമാവധി 110 കിലോമീറ്റർ വരെ വേഗത്തിൽ കരയിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. തീവ്ര ചുഴലിക്കാറ്റ് കര കയറാനിരിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാനങ്ങൾ അതീവ ജാഗ്രതയിലാണ്. ആന്ധ്രാപ്രദേശ്, യാനം, തെക്കൻ ഒഡിഷ തീരങ്ങളിൽ ചുഴലിക്കാറ്റ് മുന്നറിയിപ്പിന്റെ മൂന്നാം ഘട്ടമായ റെഡ് പുറപ്പെടുവിച്ചു. മേഖലയിൽ കനത്ത കാറ്റും മഴയും തുടരുകയാണ്. ആന്ധ്രാപ്രദേശിലും ഒഡിഷയിലും അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിലും മൊന്താ സ്വാധീനത്താൽ ഇടവേളകളോടെ ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ട്. രാത്രിയോടെ കൂടുതൽ പ്രദേശങ്ങളിൽ മഴ എത്തിയേക്കും. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള 8 ജില്ലയിൽ ഇന്ന് യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.